അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ടാലൻ്റ് ലീഗുമായി ബന്ധപ്പെട്ട മത്സരാർത്ഥികളുടെ ചില സംശയങ്ങൾക്ക് മറുപടി പറയാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നിട്ടുള്ളത്. ടാലൻ്റ് ലീഗിൻ്റെ പോർട്ടൽ ഉപയോഗിക്കുന്നതുമായി ബന്ധപ്പെട്ടാണ് ആളുകൾക്ക് കൂടുതൽ സംശയമുള്ളത്. എപ്പോഴാണ് അതിൽ മാർക്ക് വരിക, ഒന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം അയക്കാൻ പറ്റിയില്ല, ഇനി അത് എപ്പോഴാണ് അയക്കാൻ പറ്റുക എന്നൊക്കെയുള്ള സംശയങ്ങളുണ്ട്. നിങ്ങൾ നേരത്തെ തന്നെ ഇതിൽ മത്സരാർത്ഥിയാണെങ്കിൽ, അഥവാ ഇതിൽ നേരത്തെ നിങ്ങൾ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ മൊബൈൽ നമ്പറിലേക്ക് ഒരു link T L dot Kerala youth conference, അതോടൊപ്പം നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്ക് എസ് എം എസ് ആയി വന്നിട്ടുണ്ടാകും, നേരത്തെ തന്നെ വന്നിട്ടുണ്ടാകും. മുമ്പ് ടാലൻറ്റ് ലീഗിൻ്റെ പോർട്ടലിൽ ഒരു തവണ പോലും ലോഗിൻ ചെയ്തിട്ടില്ലാത്ത ആളുകൾ T L dot Kerala youth conference dot com ഇപ്പോൾ സ്ക്രീനിൽ അത് എഴുതി കാണിക്കുന്നുണ്ട്. നിങ്ങളുടെ മൊബൈലിലേക്ക് എസ് എം എസ് ആയി വന്നിട്ടുണ്ട്. ടാലൻറ്റ് ലീഗിൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ പലതവണ ഈ ലിങ്ക് മെസ്സേജായി വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ടാലൻറ്റ് ലീഗിൻ്റെ കമ്മ്യൂണിറ്റിയിൽ അംഗമല്ല എങ്കിൽ ഇപ്പോൾ ഈ വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ലിങ്ക് വഴി നിങ്ങൾക്ക് ടാലൻറ്റ് ലീഗിൻ്റെ കമ്മ്യൂണിറ്റിയിൽ അംഗമാകാം. അതിൻ്റെ ഗ്രൂപ്പിൻ്റെ ഡിസ്ക്രിപ്ഷനിലും ഈ ലിങ്ക് നമ്മൾ നൽകിയിട്ടുണ്ട്. T L dot Kerala youth conference എന്നതിൽ ക്ലിക്ക് ചെയ്ത് ഇതിൻ്റെ പോർട്ടലിൽ നിങ്ങൾ കയറിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ലോഗിൻ എന്ന ബട്ടണിൽ അമർത്തി നിങ്ങളുടെ മൊബൈൽ നമ്പർ, അതുപോലെ നിങ്ങൾക്ക് ലഭിച്ച പാസ്വേഡ് അത് ടൈപ്പ് ചെയ്യാണ് വേണ്ടത്. ഇനി പാസ്വേഡ് നിങ്ങൾക്ക് ഓർമ്മയില്ല, അപ്പോൾ ചെയ്യേണ്ടത് മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് ഫോർഗോട്ട് പാസ്വേഡ് എന്നടിച്ച് നിങ്ങളുടെ മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്ത് എസ് എം എസ് ആയി നിങ്ങൾക്ക് പാസ്വേഡ് ലഭിക്കും. ആ പാസ്വേഡ് ടൈപ്പ് ചെയ്ത് നിങ്ങൾക്ക് ലോഗിൻ ചെയ്യാവുന്നതാണ്. ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എത്ര മാർക്കാണ് ടോട്ടൽ ക്വിസിന് ലഭിച്ചിട്ടുള്ളത്, ആക്ടിവിറ്റിക്ക് എത്ര മാർക്കാണ്, അഥവാ ബോണസ് പോയിൻ്റ് എത്രയാണ് ലഭിച്ചിട്ടുള്ളത്, ടോട്ടൽ എത്ര പോയിൻ്റാണ് ലഭിച്ചിട്ടുള്ളത്, അതാണ് ഏറ്റവും മുകളിൽ നിങ്ങൾക്ക് സ്ക്രീനിൽ കാണിക്കുക. അതിൻ്റെ ഏറ്റവും താഴെയായി ഈ ചോദ്യത്തിൻ്റെ ഈ ബട്ടൻ്റെ കാര്യം പറയുന്നത്, ഞാൻ ഒന്നാമത്തെ ചോദ്യത്തിന് കൃത്യസമയത്ത് റേഡിയോ വഴി ഉത്തരം അയക്കാൻ പറ്റിയില്ല എന്ന് പറയുന്ന ആളുകൾക്കുള്ള മറുപടിയാണ്. അവർ വിഷമിക്കണ്ട, ഏറ്റവും താഴെ സ്റ്റാർട്ട് ക്വിസ് എന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ഏറ്റവും മുകളിലായി ഒന്നാം റൗണ്ടിലെ ചോദ്യങ്ങളാണ് അവിടെ കാണിക്കുന്നത്. അതിന് ടോട്ടൽ പത്ത് പോയിൻറ്റുകളാണ് ടോട്ടൽ അതിനുള്ളത്. എന്നാൽ അത് നിങ്ങൾ ഓരോ ദിവസം വൈകുന്നതിനനുസരിച്ച് അതിൻ്റെ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുന്നത് കുറയും. അതിൻ്റെ തൊട്ട് താഴെ രണ്ടാം റൗണ്ടിലെ ഓരോ ചോദ്യങ്ങളും, രണ്ടാം റൗണ്ടിലെ ഒന്നാമത്തെ ചോദ്യം, രണ്ടാമത്തെ ചോദ്യം, അത് താഴെ താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നിങ്ങൾ ഒന്നിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ ചോദ്യത്തിലേക്ക് സ്റ്റാർട്ട് ക്വിസ് എന്ന ബട്ടൺ അമർത്തി നിങ്ങൾക്ക് ആ ചോദ്യത്തിലേക്ക് പോകാം. ചോദ്യം അവിടെ പ്രത്യക്ഷപ്പെടും, അതിൻ്റെ ഓപ്ഷൻസ് അവിടെ കാണും, അതിൻ്റെ ക്വസ്റ്റ്യൻ വീഡിയോ എന്നത് കാണും. ആ ക്വസ്റ്റ്യൻ വീഡിയോ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അതാത് ദിവസത്തെ ക്വസ്റ്റ്യൻ അവിടെ തന്നെ നിങ്ങൾക്ക് പോർട്ടലിൽ പ്ലേ ആകും. ഓക്കെ, ഇനി ആ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ഏതാണോ അത് ശരി ഉത്തരം അടയാളപ്പെടുത്തി നെക്സ്റ്റ് എന്ന ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ നിങ്ങളുടെ ആ ഉത്തരം മാർക്കായി.
ഒരു തവണ മാത്രമാണ് നിങ്ങൾക്ക് ആ ക്വിസ് അറ്റൻഡ് ചെയ്യാൻ കഴിയുക എന്ന കാര്യം പ്രത്യേകം ഓർക്കുക. അത് തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക എന്നർത്ഥം. അപ്പോൾ നിങ്ങളുടെ ക്വിസ് എന്ന ഭാഗത്ത് ഏറ്റവും ഫ്രണ്ട് പേജിലേക്കാണ് അത് മടങ്ങി വരിക. അവിടെ നിങ്ങൾക്ക് ടോട്ടൽ ഇപ്പോൾ എത്ര മാർക്ക് ലഭിച്ചു എന്ന് കാണും. അപ്പോൾ അതിൽ പോയിൻറ്റ് ആറ് ഏഴ്, പോയിൻറ്റ് ഒമ്പത് എട്ട് അങ്ങനെ തുടങ്ങിയ ചില മാർക്കുകളാണ് കാണുക. അത് നിങ്ങൾ ഓരോ ചോദ്യം കഴിയുന്നതിനനുസരിച്ച് ആ മാർക്ക് കുറഞ്ഞു വരും. ഏ ടാലൻ്റ് ലീഗിൻ്റെ രണ്ടാം റൗണ്ടിലെ ആദ്യ ചോദ്യം, അതിനാണ് ഏറ്റവും കുറഞ്ഞ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കുക. നാലാമത്തെ വന്ന്, അഞ്ചാമത്തെ വന്ന്, ആറാമത്തെ വന്ന്, അപ്പോൾ അതനുസരിച്ച് മുകളിലെ പഴയ ചോദ്യത്തിന് മാർക്ക് കുറഞ്ഞു കുറഞ്ഞു വരും. അത് വൈകി ഉത്തരം അയക്കുന്ന ആളുകൾക്ക് മാർക്ക് കുറയണമെന്നുള്ള നിലക്കാണ്. വളരെ നേരിയ പോയിൻ്റാണ് വ്യത്യാസം വരുന്നുള്ളൂ, ഒരു മാർക്കൊന്നും നഷ്ടം വരുന്നില്ല, വളരെ ചെറിയ പോയിൻ്റ് ആണ് വ്യത്യാസം വരുന്നത്. അതുകൊണ്ട് അത് വലിയൊരു നഷ്ടമായി വിചാരിക്കേണ്ടതില്ല എന്ന് ഓർമ്മ ഓർമ്മപ്പെടുത്താണ്. അപ്പോൾ സ്റ്റാർട്ട് ക്വിസ് അടിച്ച് ഓരോ ചോദ്യങ്ങൾക്കും, ഇപ്പോൾ ഈ വീഡിയോ ആദ്യമായി കാണുന്ന ആളുകളോട് പറയാണ്, നിങ്ങൾക്ക് ടാലൻ്റ് ലീഗിൽ പങ്കെടുക്കാം. ലക്ഷം രൂപയുടെ സമ്മാനമാണ് ഇതിന് വിജയികൾക്ക് ലഭിക്കുന്നത്. അത് ലഭിക്കാൻ നിങ്ങൾക്ക് മുൻകഴിഞ്ഞ ചോദ്യങ്ങൾ നഷ്ടപ്പെട്ടല്ലോ, ഇനി ഞാൻ ജോയിൻ ചെയ്തിട്ട് കാര്യമില്ലല്ലോ, പേടിക്കണ്ട, ഇപ്പോഴും ജോയിൻ ചെയ്യാം. അപ്പോൾ സംശയം, ഞങ്ങൾ നേരത്തെ ജോയിൻ ചെയ്ത ആളുകൾക്ക് എന്താ മെച്ചമുള്ളത്? നിങ്ങൾക്ക് കൂടുതൽ പോയിൻ്റ് ഉണ്ട്. അപ്പോൾ നിങ്ങൾ ഇനി തെറ്റാതെ ഉത്തരം തെറ്റാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിച്ചാൽ നിങ്ങളായിരിക്കും വിജയി. അപ്പോൾ അതിൽ ടെൻഷൻ ഉണ്ടാവേണ്ട കാര്യമില്ല എന്നർത്ഥം. പിന്നെ നിങ്ങൾക്ക് എപ്പോഴും ബാക്ക് സ്ക്രീനിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ ടാലൻ്റ് ലീഗ് എന്നെഴുതിയ ആ ടെക്സ്റ്റിലോ അല്ലെങ്കിൽ അതിൻ്റെ മുകളിലുള്ള ലോഗോയിലോ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നോട്ട് പോകാം. My reports എന്ന ഭാഗത്ത് നമുക്ക് ടോട്ടൽ ഓരോന്നിനും എത്ര പോയിൻ്റ് വീതം കൃത്യമായി ലഭിച്ചു എന്നതിൻ്റെ വിശദമായ വിവരങ്ങളാണ് ഇതിലുള്ളത്. അതിൽ ക്വിസ് എന്ന് അറ്റൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഓരോ ക്വിസിനും എത്ര പോയിൻ്റ് വീതം കിട്ടിയെന്നത് മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. അങ്ങനെ ഓരോന്നിനും ആക്ടിവിറ്റിക്ക് എത്ര പോയിൻ്റ് കിട്ടി എന്നത് മനസ്സിലാക്കാനുള്ള അവസരമുണ്ട്. ആക്ടിവിറ്റി എന്ന ഭാഗം നേരത്തെ ചെയ്തിട്ടില്ലാത്ത ആളുകൾക്ക് വേണ്ടി ഒരിക്കൽ കൂടി സൂചിപ്പിക്കുകയാണ്. നിങ്ങളുടെ ഹോം പേജിൽ തന്നെ റെഫർ എ ഫ്രണ്ട് എന്നൊരു ഭാഗം കാണും. അതിൻ്റെ തൊട്ട് താഴെ മത്സരത്തിലേക്ക് ആളെ നിർദ്ദേശിക്കൂ, ബോണസ് പോയിൻ്റ് നേടൂ എന്നൊരു ടെക്സ്റ്റ് കാണും. അതിൽ ക്ലിക്ക് ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങളുടെ സുഹൃത്തുക്കളെ, നിങ്ങളുടെ കുടുംബക്കാരെ, നിങ്ങളുടെ വീട്ടിലുള്ള ആളുകൾ ആരോ ആകട്ടെ, ഈ മത്സരത്തിലേക്ക് നിങ്ങൾ മറ്റൊരാളെ നിർദ്ദേശിച്ച് കൊണ്ടുവന്നു കഴിഞ്ഞാൽ നിങ്ങൾക്കതിലൂടെ ബോണസ് പോയിൻ്റ് ലഭിക്കാനുണ്ട്. നിങ്ങൾക്ക് ലഭിച്ച ബോണസ് പോയിൻറ്റിൻ്റെ ഒരു വെയിറ്റേജ്, അതാണ് നിങ്ങൾക്ക് അടുത്ത ഘട്ടത്തിലേക്കുള്ള പ്രവേശനം എളുപ്പമാക്കുക. അപ്പോൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നമുക്ക് ഒന്നോ രണ്ടോ ചോദ്യങ്ങൾ തെറ്റി, നമുക്ക് കട്ട് ഓഫ് മാർക്ക് ലഭിച്ചില്ല, അപ്പോൾ നമുക്ക് അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കണം. അടുത്ത റൗണ്ടിലേക്ക് പ്രവേശിക്കണമെങ്കിൽ ഇതെന്ത് ചെയ്യും, നിങ്ങളെ സഹായിക്കും. അപ്പോൾ ഈ ബോണസ് പോയിൻറ്റ് കുറേ നേടിയ ആളുകൾ ഉണ്ടാവില്ലേ, അപ്പോൾ ഞങ്ങൾക്ക് കുറഞ്ഞ ബോണസ് പോയിൻ്റ് ആയോ, അപ്പോൾ ഞങ്ങൾക്ക് സമ്മാനത്തിൽ ഞങ്ങൾ വളരെ വിദൂരത്താകുമോ എന്നൊന്നും ടെൻഷൻ ആവേണ്ട കാര്യമില്ല. ഇത് അടുത്ത ഘട്ടങ്ങളിലേക്കുള്ള പ്രവേശനത്തിനാണ് സഹായിക്കുക, ഫൈനൽ വിജയെ തീരുമാനിക്കുന്നിടത്തല്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. അപ്പോൾ റെഫർ എ ഫ്രണ്ട്, നിങ്ങളുടെ കൂട്ടുകാരൻ്റെ പേര് ടൈപ്പ് ചെയ്യുക. അതിനുശേഷം മൊബൈൽ നമ്പർ ടൈപ്പ് ചെയ്തതിന് ശേഷം സബ്മിറ്റ് എന്നമർത്തി കഴിഞ്ഞാൽ ഓ നേരത്തെ തന്നെ ഇതിൽ ആരെങ്കിലും ചേർത്ത ഒരാളാണ് എങ്കിൽ അയാളെ നിങ്ങൾക്ക് ആഡ് ചെയ്യാൻ കഴിയൂല. അപ്പോൾ അവിടെ എഴുതി കാണിക്കും, ഇദ്ദേഹം ഈ നമ്പർ മുമ്പ് ചേർത്തിട്ടുണ്ട് എന്ന് എഴുതി കാണിക്കും. ഓക്കെ, ഞാൻ അതല്ല, നേരത്തെ ചേർക്കാത്തയാളാണ് എങ്കിൽ മാത്രമാണ് നിങ്ങൾക്ക് ആ പോയിൻ്റ് കിട്ടുക. നിങ്ങൾ ചേർത്ത ആളുകളുടെ മുഴുവൻ വിവരങ്ങളും അതിൻ്റെ താഴെ താഴെയായി കാണും. പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ ചേർത്ത ആളുടെ മാർക്ക് പൂർണ്ണമായും നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ ഒരാളെ ചേർത്തതിന് ടോട്ടൽ മൂന്ന് മാർക്കാണ് ലഭിക്കുക. ഈ മൂന്ന് പോയിൻ്റ് അതിൻ്റെ ഒരു വെയിറ്റേജാണ് നിങ്ങൾക്ക് അടുത്ത റൗണ്ടിലേക്ക് ഉള്ള പ്രവേശനം എളുപ്പമാക്കുക. അപ്പോൾ ഈ പോർട്ടൽ ഉപയോഗിക്കാൻ പ്രയാസം തോന്നുന്ന ആളുകൾ ഇത് വലിയൊരു ബുദ്ധിമുട്ടാണെന്ന് വിചാരിക്കേണ്ട. ഇത് സിമ്പിളായി ഒരു തവണ നമ്മൾ ചെയ്തു നോക്കിയാൽ നമുക്ക് എളുപ്പമായിരിക്കും. പറഞ്ഞു വന്നത്, ഈ മൂന്ന് പോയിൻറ്റും നിങ്ങൾക്ക് പൂർണ്ണമായി ലഭിക്കണമെങ്കിൽ നിങ്ങൾ റെഫർ ചെയ്ത വ്യക്തി നിങ്ങൾ ആഡ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഒരു പോയിൻ്റ് കിട്ടുന്നു. അദ്ദേഹം ലോഗിൻ ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ പോയിൻ്റ് കൂടി ഇവിടെ വരുന്നു. ലോഗിൻ ചെയ്തതിന് ശേഷം അദ്ദേഹം ഒന്നാമത്തെ റൗണ്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ, പ്രാഥമിക റൗണ്ട് അറ്റൻഡ് ചെയ്യുമ്പോൾ അതിലെ പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം അയച്ചാൽ അത് ശരിയോ തെറ്റോ ആകട്ടെ പ്രശ്നമല്ല, അറ്റൻഡ് ചെയ്താലാണ് നിങ്ങൾക്കിവിടെ മൂന്ന് പോയിൻറ്റ് പൂർണ്ണമായും കിട്ടുക. അപ്പോൾ ഒരാളെ ചേർത്തതിന് അതിനെ മൂന്ന് പോയിൻറ്റ് നിങ്ങൾക്ക് കിട്ടാനുണ്ട്. ആ പോയിൻറ്റ് പൂർണ്ണമായും കിട്ടാൻ നിങ്ങൾ ഈ അദ്ദേഹത്തെ റെഫർ ചെയ്തതിന് ശേഷം ഇതിൻ്റെ മെസ്സേജ് അയച്ചു കൊടുക്കുകയും എന്താണ് ചെയ്യേണ്ടത് എന്ന് കൃത്യമായി പറഞ്ഞു കൊടുക്കുകയും ചെയ്താൽ അദ്ദേഹത്തിനും നിങ്ങളോടൊപ്പം തന്നെ മത്സരത്തിൽ പങ്കെടുക്കാനുള്ള അവസരമുണ്ടാകും എന്ന കാര്യം ഉറപ്പെടുത്തുക. അപ്പോൾ ഇത്രയും ചുരുങ്ങിയ വിവരങ്ങൾ മാത്രമാണ് അതിലുള്ളത്. പിന്നെ വേണമെങ്കിൽ നിങ്ങളുടെ പ്രൊഫൈൽ എന്നത് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. നിങ്ങൾ പേര് ടൈപ്പ് ചെയ്തിടത്തോ ഒക്കെ എന്തെങ്കിലും മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പരിഹരിക്കാനുള്ള അവസരം അവിടെ ഉണ്ട്. നിങ്ങളുടെ പാസ്വേഡ് നിങ്ങൾക്കൊരു കോഡായി കിട്ടിയതായിരിക്കും. ഫോർഗോട്ട് പാസ്വേഡ് അടിച്ച ആളുകൾക്ക് ഒരു നാലക്ക കോഡായിരിക്കും കിട്ടിയിട്ടുണ്ടാവുക. അതടക്കം മാ മാറ്റണമെന്നുണ്ടെങ്കിലും ഇതിൽ നിങ്ങൾക്ക് മാറ്റം വരുത്താവുന്നതാണ്. അതിനുശേഷം മാറ്റം വരുത്തിയതിന് ശേഷം അപ്ഡേറ്റ് എന്ന ബട്ടൺ നിങ്ങൾക്ക് അമർത്താം. ടെക്നിക്കലി എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ, സാങ്കേതികമായ എന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ ഏറ്റവും താഴെയുള്ള ഹെൽപ്പ് ലൈൻ എന്ന നമ്പറിൽ നിങ്ങൾക്ക് വാട്സാപ്പിൽ കോൺടാക്റ്റ് ചെയ്താലും ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഉത്തരം ലഭിക്കുന്നതാണ്. അപ്പോൾ ടാലൻ്റ് ലീഗുമായി ബന്ധപ്പെട്ട മുഴുവൻ നിർദ്ദേശങ്ങളും നിങ്ങൾക്ക് ലഭിക്കാനും എല്ലാ ദിവസവും അതിൻ്റെ ചോദ്യങ്ങൾ വരുമ്പോൾ പെട്ടെന്ന് തന്നെ അതറിയാനും വേണ്ടി നിങ്ങൾ ടാലൻ്റ് ലീഗിൻ്റെ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമാകാൻ ശ്രദ്ധിക്കുക. വാട്സാപ്പ് കമ്മ്യൂണിറ്റിയിൽ അംഗമായാൽ നിങ്ങളുടെ നമ്പർ മറ്റൊരാൾക്ക് കിട്ടുമോ എന്നൊരു ടെൻഷനൊന്നും വേണ്ട. അത് അഡ്മിൻസിന് മാത്രമാണ് നിങ്ങളുടെ നമ്പർ ലഭിക്കുക, മറ്റൊരാൾക്കും നമ്പർ കിട്ടാത്തതാണ് വാട്സാപ്പ് കമ്മ്യൂണിറ്റി എന്ന കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അപ്പോൾ മത്സരത്തിൽ സജീവമായി ഉണ്ടാകുക. നിങ്ങളുടെ സംശയങ്ങൾ നിങ്ങളുടെ ഈ വാട്സാപ്പ് കമ്മ്യൂണിറ്റിയുടെ ഡിസ്ക്രിപ്ഷനിലുള്ള ഒരു ലിങ്കുണ്ട്. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ സംശയങ്ങൾ അതുവഴി അയക്കാം. ഇൻഷാ അല്ലാഹ് ഒരു ഇരുപത്തിനാല് മണിക്കൂറാണ് നമ്മളതിൻ്റെ ആ പരാതികൾ പരിഹരിക്കാൻ അല്ലെങ്കിൽ മറുപടികൾ ലഭിക്കാൻ എടുക്കുന്നൊരു സമയം. ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കതിൽ മറുപടി ലഭിക്കും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതിനുള്ളിലും നിങ്ങൾക്ക് മറുപടി എന്തെങ്കിലും സാഹചര്യത്താൽ ലഭിച്ചിട്ടില്ല എങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ അഡ്മിൻസുമായി നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ടാലൻ്റ് ലീഗ് വളരെ സജീവമായി അൽഹംദുലില്ലാ മുന്നോട്ട് പോവുകയാണ്. മത്സരത്തിൽ വളരെ താല്പര്യത്തോടു കൂടിയാണ് പല മത്സരാർത്ഥികളും പങ്കെടുക്കുന്നത്. നിരവധി ഫീഡ്ബാക്കുകൾ ഫീഡ്ബാക്ക് ഓപ്ഷനിൽ വരുന്നുണ്ട്. പലരും ചില പ്രത്യേക ഫീഡ്ബാക്കുകൾ അത് നമ്മുടെ അഡ്മിൻസിന് പ്രത്യേകം അയച്ചു കൊടുക്കുന്നുണ്ട്. എന്തായാലും സന്തോഷത്തോടു കൂടി നമുക്ക് ഈ മത്സരത്തിൽ മുന്നോട്ട് പോകാം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.